NSSന്റെ നേതൃത്വത്തിലുള്ള ചിറ്റൂർ ക്ലസ്റ്റർ തല ജീവിതോത്സവം പുതുനഗരം മുസ്ലിം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീറ ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസിലൊക്കെ ചേർന്നു. നിങ്ങൾ ആദ്യം നമ്മൾ സ്വയം നന്നായിട്ട് ആണെന്നാണ് നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു. നമ്മൾ ആദ്യം നല്ലതായിട്ട് പിന്നെ നമ്മൾ സമൂഹത്തിനും കൂടി നന്മ ചെയ്യുക, അത് തന്നെയാണ് വേണ്ടത്. എൻ എസ് എസ് രണ്ട് വർഷം എൻ എസ് എസിൽ കഴിയുമ്പോൾ, എൻ എസ് എസിന്റെ പ്രവർത്തനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതോടെ അങ്ങനെ നിർത്തി പോവുകയാണ് മിക്ക കുട്ടികളും ചെയ്യാറുള്ളത്. നമ്മൾ നമുക്ക് ഗ്രേസ് മാർക്ക്, നമ്മൾ ചിലപ്പോൾ പഠനത്തിൽ ഉഴപ്പിയാലോ, നമുക്ക് ഗ്രേസ് മാർക്കും കൂടി വേണ്ടേ എന്നുള്ള ആ ഒരു ആശങ്കയിലാണ് നിങ്ങൾ മിക്കവരും ഇതിൽ ചേരുന്നത്. ചില രക്ഷിതാക്കൾക്കും കൂടി അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, എന്തായാലും എൻ എസ് എസിൽ ചേർന്നിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ പേടിക്കാനില്ല എന്ന് പറയും. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ ഗ്രേസ് മാർക്കിന് വേണ്ടി എൻ എസ് എസിൽ ചേരുന്നത് നല്ലൊരു പ്രവണതയല്ല. നമ്മൾ എൻ എസ് എസിൽ എൻ എസ് എസിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ചേരുക, അത് അത് നന്നായി ചെയ്യുക. ഇത് ഈ രണ്ട് വർഷം കഴിഞ്ഞാലും ആ പ്രവർത്തനം ഉപേക്ഷിക്കാതെ നമ്മുടെ ജീവിതാവസാനം വരെ നമ്മളിത് കൊണ്ടുപോകുക. മറ്റുള്ളവർക്ക് എന്ത് നമുക്ക് ചെയ്യാൻ കഴിയും, ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അതിൽ നമുക്കൊരു ആത്മസംതൃപ്തി ഉണ്ടാവും.
P T A president Muhammad Rafi അധ്യക്ഷനായി. കൺവീനർ സൗമ്യ ജീവിതോത്സവ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. Principal Beena, staff secretary Biju, N S S programme officer Praseeja എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.